Hi hello, welcome back to our channel. അപ്പോൾ എന്തൊക്കെയാ എല്ലാവരും വിഷയം, എല്ലാവരുടെയും വിശേഷം എന്തൊക്കെയാണ്? സുഖമാണോ? ഞാനേ ഒരു കുക്കിംഗ് ചെയ്യണത് ലൈവ് കാണിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ നമുക്കിവിടെ വൈഫൈ കണക്ഷൻ ഇല്ല. അപ്പം എൻ്റെ ഫോണിൽ നെറ്റ് ഉപയോഗിച്ചിട്ട് ഞാൻ എന്താ പറയുക, ലൈവ് പോയി കഴിഞ്ഞാൽ ക്ലിയർ ഉണ്ടാവില്ല. കാരണം കുക്കിംഗ് ഒക്കെ ആകുമ്പോൾ ഞാനെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കിംഗ് പോണത് ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ നടക്കൂല. അപ്പോൾ ഞാനതൊരു വ്ളോഗായിട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ ചിക്കൻ്റെയൊക്കെ ഒരു ഇത് കാണിച്ചിട്ട്, എനിക്ക് തോന്നുന്നു മുമ്പ് ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലിപ്പോൾ പുതിയതായിട്ട് നമ്മളെ ഫാമിലിയിലേക്ക് ഒരുപാട് കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാനിന്നൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആണ് കാണിക്കണത് കേട്ടോ.
എല്ലാരും കാണണം പറയാണ് കേട്ടാ.
അപ്പോൾ ഇങ്ങോട്ട് വാ. അപ്പോൾ ചിക്കൻ വെച്ചിട്ടുള്ള ചിക്കൻ്റെ ചിലപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണ തന്നെയാവും. അങ്ങനെ പുതിയൊരു വെറൈറ്റി റെസിപ്പിയൊന്നും അല്ല കേട്ടോ. ഞാൻ ഇങ്ങനെ ഉണ്ടാക്കണത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കാനും മറന്നു പോകരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ ഞാനിവിടെ കുറച്ച് സവോള ഇങ്ങനെ നല്ല കനം കുറച്ച് അരിഞ്ഞ് വെച്ചതാണ് കേട്ടോ. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ നീളത്തിൽ അരിഞ്ഞ് വെച്ചതാണ്. കുറച്ച് വറ്റൽമുളക്, ഒരു തക്കാളി, ഒറ്റ തക്കാളിയാണ് ഇത്. ഒരു വലിയ സവോളയും പിന്നെ ഒരു ചെറിയ സവോളയുടെ പകുതിയും കൂടി കേട്ടോ, ഒന്നര. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തുണ്ട്. പിന്നെ കുറച്ച് സ്പൈസസ് ആണ്, പട്ട, ഗ്രാമ്പു, ഏലക്ക. പിന്നെ ഞാനിവിടെ പെരിഞ്ചീരകം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില മാത്രമല്ല കേട്ടോ. പിന്നെ മസാലപ്പൊടികളൊക്കെ കേട്ടോ കാണിച്ചു. കുറച്ച് ചിക്കനാണ് ഇതിവിടെ കഴുകി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ. അപ്പോൾ ഞാൻ ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. ഓക്കേ, ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്യാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ പാനൊന്ന് വെച്ചു. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കുറച്ചാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. എൻ്റെ കയ്യിൽ കറിവേപ്പില മാത്രമല്ല ഗൈസ്. അപ്പം ഞാനിതിലേക്ക് കുറച്ച് വലിയ ജീരകം ചേർത്ത് കൊടുക്കുകയാണേ. ഓക്കെ, സാധാരണ വലിയ ജീരകം നമ്മൾ എന്താ ചെയ്യുക, വലിയ ജീരകം ഇട്ടിട്ട് നമ്മൾ പൊടിച്ചു അല്ലെങ്കിൽ അരച്ചൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കും അല്ലേ. പിന്നെ ചേർക്കണത് കുറച്ച് സ്പൈസസ് ആണ്, പട്ട, ഗ്രാമ്പു, ഏലക്ക കേട്ടോ. അതിൽ ഗ്രാമ്പു കുറച്ച് ഒന്നോ രണ്ടെണ്ണം മതി, പട്ട കുറച്ചധികം ഞാൻ ചേർത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ ചേർക്കണത് കുറച്ച് തേങ്ങാക്കൊത്താണ് കേട്ടോ.
തേങ്ങ ഞാൻ കുറച്ച് അധികം എടുക്കലുണ്ട്. പക്ഷെ നമുക്കിവിടെ തേങ്ങയ്ക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കായത് കൊണ്ടാണ് കുറച്ച് കുറച്ചത്. അല്ലെങ്കിൽ ഞാൻ തേങ്ങ കുറച്ച് അധികം എടുക്കണ കൂട്ടത്തിലാണ് കേട്ടോ. ഇതിലേക്ക് തേങ്ങയാണ് ടേസ്റ്റ് ഉള്ളത്. അപ്പം ഞാൻ ഇങ്ങനെ തേങ്ങ ഇട്ട് ചിക്കൻ വെക്കണ സമയത്ത് എനിക്ക് ചിക്കൻ വേണമെന്നില്ല, അതിൻ്റെ ഈ തേങ്ങയും അതിൻ്റെ ഗ്രേവി ആ മസാലകൾ അതില്ലേ അത് മാത്രം മതി. പക്ഷെ ഇന്നിപ്പോൾ തേങ്ങ കുറച്ചാണ് ചേർത്തത്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം എനിക്ക് മാളുമാത്ത കുറച്ച് തേങ്ങ തന്നിട്ടുണ്ടായിരുന്നു, അത് തീർന്നു. അതുള്ളതുകൊണ്ട് ഇത്രയും ദിവസം നിന്നു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ വീട്ടിൽ പോയപ്പോൾ നീലിയമ്മ 2 തേങ്ങ തന്നു. അതൊന്നും ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ വാങ്ങിക്കും കേട്ടോ. ഇതൊന്ന് കുറച്ച് മൂത്ത് വരട്ടെ കേട്ടോ. ഈ ഒരു തേങ്ങ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ചിക്കനൊക്കെ വെക്കുമ്പോൾ കറിവേപ്പില നന്നായിട്ട് വേണമല്ലേ. കറിവേപ്പില മാത്രമല്ല ഗൈസ്. ഞാനിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണവർക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, ഇത് ഇതുവരെ ഇതുപോലെ ഇങ്ങനത്തെ ചിക്കൻ ഉണ്ടാക്കി നോക്കാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഇതൊന്ന് ഷെയർ ചെയ്യണത്. പിന്നെ നമ്മളിനി ഇതിലേക്ക് ചേർക്കണത് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചതാണ്. ഞാനിതിലേക്ക് ചതച്ചതോ അല്ലെങ്കിൽ പേസ്റ്റ് ചെയ്തതോ ആയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർക്കണില്ല, എല്ലാം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കണത് കേട്ടോ.
അപ്പോൾ ഏകദേശം നമ്മൾ ഇതെന്താ പറയുക, ഈ ഇപ്പോൾ തേങ്ങ നല്ല ബ്രൗൺ കളറൊന്നും ആയില്ല, പക്ഷേ തേങ്ങ ഈ വെളിച്ചെണ്ണയിലൊന്ന് മൂത്തതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെയാണ് ചേർത്ത് കൊടുത്തത്. ഇഞ്ചിയും വെളുത്തുള്ളി ചേർത്തതിന് ശേഷം അതിൻ്റെ ഒരു പച്ചമണമൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുള്ള വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു വറ്റൽമുളക് നമുക്ക് കുറച്ച് അധികം എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. എന്നിട്ട് അങ്ങനെ ചേർത്താൽ നമുക്ക് ഒന്നുകൂടി നല്ലതാണ്. ഞാൻ മുമ്പ് അത് അങ്ങനെ ചെയ്തിട്ടുണ്ട് ഞാൻ കേട്ടോ. മുളക് പൊടി ഒട്ടും ചേർക്കാണ്ട് ഇതുപോലെ വറ്റൽമുളക് മാത്രം ആക്കിയിട്ട് വറ്റൽമുളകും ഈ ഇഞ്ചി ഇതൊക്കെ ചേർത്തിട്ട് അങ്ങനെ നമ്മൾ ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഈ മൂപ്പിച്ചെടുക്കാനുള്ള ആദ്യം മൂപ്പിച്ചു കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമ്മൾ സവോളയാണ് ചേർത്ത് കൊടുക്കണത്. സവോള ഞാൻ വളരെ കനം കുറച്ചിട്ട് തന്നെയാണ് അരിഞ്ഞിട്ടുള്ളത് കേട്ടോ. കാരണം നമുക്ക് പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ പറ്റും അങ്ങനെ കനം കുറച്ച് നമ്മൾ അരിഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിലും ആവും, കുറച്ച് സമയം നമ്മൾ നിന്നിട്ട് ആവണമെന്നുള്ള ഇളക്കാൻ. അപ്പോൾ ഇനി നമ്മൾ സവോള പെട്ടെന്നൊന്ന് വഴറ്റിയെടുക്കാൻ എല്ലാവരും ചെയ്യണ പോലെ തന്നെ ഞാനും കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ ചിക്കനിലേക്കുള്ള ഉപ്പ് ആയിട്ടല്ല ചേർക്കണം, സവോള ഒന്ന് വഴറ്റാനുള്ള ഒരു കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. പുറത്ത് നല്ല മഴ പെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പം ഇങ്ങനെ ചെറുതായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ സവോളയൊക്കെ ഏകദേശം നന്നായി ഇങ്ങനെ എന്താ പറയുക വഴറ്റി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേറെ ഇപ്പം എന്താ ചേർത്ത് കൊടുക്കാനുള്ളതെന്ന് ചോദിച്ചാൽ കറിവേപ്പിൻ്റെ ഇല ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ഒരു ഇത് തോന്നുക കേട്ടോ. ചിക്കനൊക്കെ വെക്കുമ്പോൾ കറിവേപ്പിൻ്റെ ഇല വേണമല്ലോ. പിന്നെ പുറത്തിപ്പോൾ നല്ല മഴയും നടക്കുന്നുണ്ട്, ഇരുട്ടായി തുടങ്ങി. അപ്പോൾ അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനിപ്പോൾ അപ്പുറത്ത് വീട്ടിൽ പോയിട്ട് കറിവേപ്പിൻ്റെ ഇല പറിച്ച് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ രാത്രി പോകണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ.
അപ്പോൾ ഇതാ ഏകദേശം നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കണത്. പിന്നെ മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ മുളക് പൊടിയൊക്കെ ഞാൻ കുറച്ചാണ് ചേർക്കണത്. ഞാൻ കുറച്ച് അത്യാവശ്യം നല്ല എരിവിൻ്റെ ആളാണ്. പക്ഷെ ഇന്ന് അപ്പോൾ ഈ മരുന്നൊക്കെ കഴിക്കണ കാരണം കുറച്ചൊന്ന് എരിവ് കുറച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്കും തന്നെ കഴിക്കണം എന്നുള്ളതുകൊണ്ട് കുറച്ചൊക്കെ ഒന്ന് എരിവ് കുറച്ചിട്ടുണ്ട്. ഈടായിട്ട് വല്ലാതെ എരിവ് അങ്ങനെ ചേർക്കണില്ല. എന്നാലും ഓൾറെഡി എരിവുണ്ടാവും. വറ്റൽമുളകുണ്ട്, ഇഞ്ചി ഉണ്ട്, ഇതൊക്കെ എരിവിൻ്റെ ആളുകൾ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ കുറച്ച് മുളക് പൊടി ചേർത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ നമ്മൾ ഈ വറ്റൽമുളക് കുറച്ച് അധികം ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ മുളക് പൊടി കുറച്ചും കൂടെ നമുക്ക് കുറച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇനി ചേർക്കണത് സാധാരണ ഒരു ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ മല്ലി കുറച്ചൊക്കെ ആവശ്യത്തിന് ചേർക്കണുണ്ട്. പക്ഷെ അത്രയും തന്നെ നമ്മളിതിലേക്ക് മല്ലി ചേർക്കണ്ട, കുറച്ചാണ് കേട്ടോ ചേർത്തത്. പിന്നെ ഇനി ചേർക്കാൻ പോണത് ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല പിന്നെ നമുക്ക് ചിക്കൻ എത്രത്തോളം ഉണ്ടോ, ചിക്കൻ്റെ ഒരു ക്വാണ്ടിറ്റി എത്ര ഉണ്ടോ അതിനനുസരിച്ച് നമുക്ക് ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ മസാല കുറച്ച് അധികം ആഡ് ചെയ്തിട്ടുണ്ട്. അധികം എന്ന് പറയണത് മറ്റുള്ള പൊടിയേക്കാൾ കൂടുതൽ ചിക്കൻ മസാല ചേർത്തിട്ടുണ്ടെന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ അതിൽ. അപ്പോൾ പൊടികളൊക്കെ നന്നായി മൂത്തതിന് ശേഷമാണ് ഞാനിനി ഇതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കണത് കേട്ടോ. തക്കാളി നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനൊരു നുള്ള് ഒരു കുഞ്ഞ് പൊടിക്ക് കുറച്ച് കാശ്മീരി ചില്ലിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ഒരൊറ്റ തക്കാളിയേ എടുത്തിട്ടുള്ളൂ കേട്ടോ. തക്കാളി വേണമെന്ന് നിർബന്ധം തന്നെയല്ല, എന്നാലും ഒന്ന് ചേർത്തു എന്നേ ഉള്ളൂ. ഇനി ഇതൊന്ന് തട്ടിപ്പൊത്തിയിട്ട് ഒരു 2-3 സെക്കൻഡ് ഒന്ന് വെക്കുക, അടച്ച് വെക്കുക. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു മസാലയും ഗ്രേവിയൊക്കെ ഈ ചിക്കനിൽ നന്നായിട്ട് പിടിച്ചു കൊടുക്കാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇതിലേക്ക് വെള്ളം നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഉപ്പ് നമ്മൾ നേരത്തെ സവോള വഴറ്റാൻ വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി അവിടെ ആവട്ടെ കേട്ടോ. ഓക്കെ, അങ്ങനെ ആവണേ ഉള്ളേ, അതവിടെ ആവട്ടെ. ഞാൻ കുറച്ചൊന്ന് തീ ഒന്ന് കുറച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കേ, വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
പിന്നെ നമ്മുടെ ഫാമിലിയിലേക്ക് ഒരുപാട് കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്നൊന്നും അറിയില്ല. ഞങ്ങൾ വീഡിയോസ് ഇട്ടാൽ മാത്രം പോരാ, അത് കാണാൻ ആളുണ്ടാവണം, അപ്പോഴേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പേരെങ്കിലും ഞങ്ങളുടെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട് എന്നറിയണോണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എന്താ പറയുക, അപ്പോൾ തുടർന്നും ഞങ്ങൾ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, കൂടെ ഉണ്ടാവണം, അതാണ് പറയാനുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ചിക്കൻ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് നോക്കണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കറിവേപ്പിലല്ല, നമ്മൾ ചിക്കൻ ഏതൊരു കറിയിലേക്കാണെങ്കിലും കറിവേപ്പില ഇട്ടാൽ ഒന്നും കൂടെ നല്ലത്, പക്ഷെ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ പെപ്പർ, കുരുമുളകും കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ ചെയ്തുകൊണ്ടു. ലാസ്റ്റ് മല്ലിയില കയ്യിലുണ്ടെങ്കിൽ ലാസ്റ്റ് നമ്മൾ ഫൈനലി നമ്മൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം കുറച്ച് അതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ബെറ്ററായി, ഗുഡായി, അടിപൊളിയായി. പിന്നെ ചപ്പാത്തീൻ്റെ കൂടെ ചിക്കനൊക്കെ ഉണ്ടെങ്കിലേ, ഞാൻ എന്താ പറയുക ചപ്പാത്തീൻ്റെ കൂടെ കഴിച്ചോന്ന് പറയണത്, ഇപ്പോൾ ഇവിടെയൊക്കെ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ എല്ലായിടത്തും എങ്ങനെയാവില്ലേ, ചിക്കൻ്റെ കൂടെ ചോറ് വലിയ ആർക്കും വലിയ താല്പര്യം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ചപ്പാത്തി, അതല്ലെങ്കിൽ കപ്പ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റൈസ്, മറ്റേ ഗീ റൈസ്, അങ്ങനെയൊക്കെ ആവും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും അത് അവിടെ ആവട്ടെ, ഞാൻ ഫൈനലി കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ ഗൈസ്, വല്ലാത്തൊരവസ്ഥയാണിത്. വൈകുന്നേരമായ പഠിക്കാൻ പറഞ്ഞാൽ അതേ മേക്കപ്പ് സെറ്റും കൊണ്ടിരുന്ന് എന്തൊക്കെയോ ചെയ്യാണ്. എന്തൊക്കെ മോളെ പരിപാടി?
ഒന്നുമില്ല.
കഴിഞ്ഞ ദിവസം പാരൻസ് മീറ്റിങ്ങിന് പോയപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ പറഞ്ഞത്?
പഠിക്കാം.
എത്ര സമയം പഠിക്കാന്ന്?
7 മണിക്കാ. 7 മണിക്കാ.
ഇതെന്താ കയ്യിൽ?
ഇതില്ലേ യൂട്യൂബ് ഈ ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡില്ലേ, അതിങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എങ്ങനെ വരച്ചിങ്ങനെ
ആ പറ. ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, അതിനായിട്ടില്ലപ്പോ. ഇപ്പോഴത്തെ എന്താ വേണ്ടത്?
പഠിക്കുക.
പഠിക്കുക. ഇതിന്റെ പഠനമല്ല ഞാൻ പറഞ്ഞത്.
അതിനാ ഇനിയിപ്പോ സ്കൂളിൽ നാളെ മുതൽ, നാളെ മുതൽ, നാളെ അല്ലേ, ഇനിയിപ്പോ നാളെ സ്കൂളിൽ.
നാളെ നാളെ നീളെ നീളെ എന്നാണ് അല്ലേ? ആണോ കിച്ചുമോളെ? ആണോ?
എന്ത്?
എന്ത് നാളെ നാളെ എന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കുക? അത് നീണ്ടു നീണ്ടു പോവും.
പോകൂല, ഇനി മുതൽ പോകൂല.
ഇനി മുതലോ? ഇത് ഇന്നലെ പറഞ്ഞ കാര്യമാണ് ഗൈസ്, എല്ലാവരും കേൾക്കണം. കിച്ചുമോളെ പാരൻസ് മീറ്റിംഗ് കഴിഞ്ഞ ദിവസം ഉണ്ടായപ്പോൾ ഞാൻ പോയിരുന്നു. അപ്പോൾ കിച്ചുമോളെ ഇന്നും വൈകുന്നേരം വീട്ടിൽ വന്നാൽ കിച്ചുമോളെ പഠിക്കാമല്ലേ? ആ പഠിച്ചല്ലമ്മ, കഴിഞ്ഞു. ഇന്നങ്ങനെ കാര്യമായിട്ടൊന്നും പഠിപ്പിച്ചിട്ടില്ല. പിന്നെ എഴുതാനുള്ളത് എഴുതി വെച്ചു, വേഗം ബുക്ക് എടുത്ത് വെച്ചു, മൊബൈലിൽ ഗെയിം കളിക്കുക, അല്ലെങ്കിൽ ചേച്ചിയായിട്ട് എന്തൊക്കെയോ പറഞ്ഞിരിക്കുക. ഇതാണ് കാണട്ടെ, എല്ലാവരും കാണട്ടെ, ഇതാണ് കിച്ചുമോളെ പരിപാടി കേട്ടോ. എന്നിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ മീറ്റിങ്ങിന് പോയി. മീറ്റിങ്ങിന് പോയപ്പോൾ ഞാനെപ്പോഴും പറയും, വൈകുന്നേരം പഠിക്കാത്തതുണ്ടാ ഞാൻ പറയും, ഞാൻ മീറ്റിങ്ങിന് വരുന്നുണ്ടെങ്കിൽ ടീച്ചറെ മുന്നിൽ നിന്നെ നിർത്തിയിട്ട് ഞാൻ പറയുമെന്ന് പറയും. ആ പറഞ്ഞോ കുഴപ്പമില്ല. അപ്പോൾ ഒരു നെവർ മൈൻഡ് ആയിരുന്നു കേട്ടോ. മീറ്റിങ്ങിന് ഞാൻ ചെന്നു. മീറ്റിങ്ങിന് ചെന്നപ്പോൾ ഞാൻ ഇവിടെ വിളിച്ചിട്ട് ഇവിടെ വാന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറയല്ലേ, അമ്മ പറയല്ലേ, നാണം കെടുത്തല്ലോ അമ്മ പറയല്ലേ എന്നൊക്കെ പറഞ്ഞോട്.
ആ അമ്മ പറയല്ലേ ഞാൻ ഇനി എന്നും വൈകുന്നേരത്തിരുന്ന് പഠിച്ചോളാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ലാസ്റ്റ് തീരാനായപ്പോൾ ടീച്ചറെ വിളിച്ച് പറഞ്ഞു, ടീച്ചറെ എവിടെ പഠിക്കണില്ല ഇങ്ങനെയൊക്കെയാണ്. ടീച്ചർ എന്താ പറയണേ, എല്ലാ കുട്ടികളും തന്നെയാണ് പറയണത്, വീട്ടിൽ ചെന്നാൽ എല്ലാ കുട്ടികളും ഒന്നും പഠിപ്പിച്ചില്ല പഠിപ്പിച്ചില്ല. സത്യം എന്താ നമുക്കറിയാലോ, എല്ലാ ടീച്ചർമാരും അവർ അതാത് സബ്ജക്റ്റ് വന്ന് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇവർക്ക് വീട്ടിലെത്തി ഒന്നും പഠിക്കാനില്ല. വായന എന്ന് പറഞ്ഞ സംഭവേ ഇല്ല. എക്സാമിനൊക്കെ മാർക്കുണ്ട്, പക്ഷെ അതല്ല, വായന തീരല്ല. പക്ഷേ BS ഏതാണ് പോയ രണ്ട് വിഷയങ്ങൾ, SS BSന് മാർക്ക് കുറവാണ്, ബാക്കി എല്ലാത്തിനും A ആണുള്ളത്.
ദിവസം
അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ എൻ്റെ കുട്ടി നന്നായി വിചാരിച്ചു. കാരണം എന്താ അറിയോ, അവിടെ ഹാളിക്ക് ഞാൻ എത്തിയതാ, അടുക്കളയത്തെ പണി കഴിഞ്ഞ് ഹാളിക്ക് ഇങ്ങനെ വരികയാണ്. അപ്പം ഭയങ്കരമായിട്ട് സംസാരം കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ കരുതി ആ എൻ്റെ കുട്ടി പഠിക്കാതിരുന്നതാണ്. ഭയങ്കര സംസാരം, ഇങ്ങനെ പുസ്തകം വായിക്കണ പോലെയുള്ള സംസാരം കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം എടുത്ത് വന്നാൽ ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. കേട്ടോ, ഇതാണ് ഇവിടെ കുട്ടിക്ക് പഠനം. ടിഷ്യൂ പേപ്പറും ഇതും എടുത്തിട്ടുള്ള പഠനമാണ്. എന്താ ചെയ്യുക, ഇങ്ങനെയായാൽ നടക്കൂല.
നാളെ മുതൽ ഓക്കെ.
ആർക്ക് വേണ്ടിയിട്ട്?
എനിക്ക് വേണ്ടി നാളെ മുതൽ തുടങ്ങും. ഇന്ന് പിന്നെ ഞാൻ വേണ്ട വിചാരിച്ച്
അതാണ് പഠിക്കാൻ കരുതിയ കുട്ടികൾ നാളെ എന്നുള്ളൊരു വാചകം അവരുടെ ഡിക്ഷണറിയിൽ ഉണ്ടാവില്ല, ഇന്ന് തുടങ്ങും.
നാളെ മുതൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യാം.
ഗൈസ്, എല്ലാവരുടെ വീട്ടിലും ഇതുപോലെയാണോ കുട്ടികൾ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ മാത്രമാവും ഇങ്ങനെ പഠിക്കാൻ മടി. അപ്പം ആരൊക്കെയാന്നുള്ള അങ്ങനെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഓക്കെ, ഈ മുഖം എല്ലാവരും ശരിക്കും കണ്ടോളൂ.
എന്താ
ആ നാളെയെന്ന് പറഞ്ഞ ആളെ നാളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നാളെ ഉറപ്പാണ് ഗൈസ്, നാളെ എന്തായാലും.
വെറുതെ അല്ല, 3 മണിക്കൂറൊക്കെ കുറഞ്ഞ സമയമാണ്, പക്ഷെ അത്രയും ഇരിക്കണം എന്നാ പറഞ്ഞത്. ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്, നോക്കട്ടെ
വേണ്ട, പോട്ടെ പോട്ടെ പോട്ടെ.
എവിടേക്ക് പോട്ടെ. ഒറ്റയ്ക്കിരുന്ന് എന്തൊക്കെ പ്രതീക്ഷിച്ചെന്നറിയോ, നന്നായി എന്ന് വിചാരിച്ചു ഞാൻ. എവിടെ
നാളെ മുതൽ ഓക്കെ, നന്നാവും. ഇതിന്റെ ഉറപ്പാണ്, എന്റെ വാക്കാണ്.
കുറുപ്പിൻ്റെ ഉറപ്പ്. ഗൈസ് കണ്ടല്ലോ, അതാണ് അവസ്ഥ. പഠിക്കാൻ പറഞ്ഞാൽ ഇതൊക്കെ തന്നെ പരിപാടി. അപ്പോൾ നമ്മൾ ചിക്കൻ ഉണ്ടായി നോക്കാം കേട്ടോ. ഗൈസ് കണ്ടല്ലോ, ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു ഒട്ടും വെള്ളം നമ്മൾ ചേർക്കണ്ടെന്നുള്ളത്. ഓൾറെഡി ഇതിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാ ഒട്ടും വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ ചിക്കൻ വേവാൻ ആവശ്യമായിട്ടുള്ള ഓൾറെഡി ഉള്ള വെള്ളം ഇതിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ നമ്മളൊരിക്കലും വെള്ളം എക്സ്ട്രാ ആഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കണ്ട. ഇതൊന്ന് കുക്കായി വരാനുള്ള ആ ഒരു വെള്ളം ഇതിൽ നിന്ന് തന്നെ കിട്ടും. എനിക്ക് കറിവേപ്പിൻ്റെ ഇല എല്ലായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. ഓക്കെ, അപ്പോൾ ഒന്ന് ഡ്രൈ ആയി വരട്ടെ കേട്ടോ. ഈ സമയം വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നോക്കാം. ഉപ്പുണ്ടോ?
വാവ് ഗൈസ്, പറയാതിരിക്കാൻ വയ്യ, പൊളി. ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ പൊളിയെന്ന് പറയല്ല, അടിപൊളിയാണ്. ഓക്കെ, ആ ഒരു സ്മെല്ല് തന്നെ സൂപ്പറാണ്. കുറച്ച് നേരം കൂടെ ആവട്ടെ. ഓക്കെ, അപ്പോൾ ഒന്ന് ആവട്ടെ കേട്ടോ. എങ്ങനെ സോപ്പ് തീർക്കാം, വിമ്മ് തീർക്കാം, ഇതിൻ്റെ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെയുള്ള മക്കൾ രണ്ടെണ്ണം. ഇവിടെയുള്ള ഇവിടുത്തെ സാധനങ്ങൾ, അടുക്കള സാധനങ്ങൾ എങ്ങനെ തീർക്കാം. ഞാനാണെങ്കിൽ ഇതൊരു മാസം എങ്ങനെ എത്തിക്കും, അല്ലെങ്കിൽ 2 മാസം എത്തിക്കാൻ പറ്റുമോ എന്നുള്ളതിലാണ് ഞാൻ നിൽക്കണത്. ഇവർ ഒരു ദിവസം കൊണ്ട് ഇത് എങ്ങനെ തീർക്കാന്നുള്ള പരീക്ഷണത്തിലാണിപ്പോൾ. എന്താ ചെയ്യുക? പെട്ടു ഗൈസ്, പെട്ടു. എടി താഴെ വെള്ളമാവും കിച്ചുട്ടിയെ.
ഇല്ല.
ഇല്ല, എന്നാ കയ്യിലിറക്കണ വെള്ളം മേലേക്കല്ലേ പോവുക. ഒരാളും ഒരു കാര്യം ഹെൽപ്പ് ചെയ്യാൻ വരുള്ളൂ ഗൈസ്. ഇതുപോലെ നിങ്ങളങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു ഉപദ്രവമായിട്ട് വരും. ഇനി അവിടെ ഒക്കെ വെള്ളമാക്കിയിട്ടും ഇവിടെ അടുക്കളയിൽ സിങ്കിലേക്ക് വന്നിരിക്കുകയാണ് കുളിക്കാൻ കേട്ടോ. പുറത്തേക്കൊന്നും പോകൂല, കുളിക്കാൻ അങ്ങോട്ട് പോരും. ഇത് കുളിക്കുക തന്നെയാണ്. ഇതിന് കുളിക്കുക എന്നല്ലാതെ പിന്നെ എന്താ പറയാ? സിങ്ക് എന്തിനുള്ളതാ?
കൈ കഴുകാൻ.
അപ്പൊ വാഷ് ബേസ് എന്തിനുള്ളതാ?
അത് ബാത്റൂമിൽ.
ആ അതെ,
സിങ്ക്.
ഇത് വൈബ് വേറെയാണ്. കുതിരവട്ടത്തേക്ക് വിടേണ്ട വൈബാണിത്. മതി കിച്ചു മോളെ, അവിടെയൊക്കെ തുടച്ചിട്ടിട്ട് പോയിക്കോ.
കൈ കഴുകിയത് കയ്യിൽ കീടാണു ഉണ്ടാകും. കൈ കഴുകിയില്ലെങ്കിൽ കയ്യിൽ കീടാണു ഉണ്ടാകും.
ഉണ്ടാവും, അങ്ങനത്തെ സാധനമാണല്ലോ മേക്കപ്പ്.
ഞാൻ പോയി അടുത്തെന്തെങ്കിലും നോക്കട്ടെ. ഞാൻ പോയി അടുത്തെന്തെങ്കിലും നോക്കട്ടെ.
അടിയണിഞ്ഞ്. ഇതിലുള്ള ആ തേങ്ങാക്കൊത്ത് മാത്രം മതി ഗൈസ് നമുക്ക് കഴിക്കാൻ. പിന്നെ ഞാൻ എരിവ് കുറച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എരിവുണ്ട്.
സ്പൈസി ആണോ?
ഒന്ന് നോക്കേ എൻ്റെ ഗ്രേവി.
ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ട്. ശരിക്ക്
ഇതൊന്ന് ഗ്രേവി നോക്ക്. ആ എങ്ങനെയുണ്ട്? ആ ടേസ്റ്റ് ഉണ്ട്. അതാണ് അങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കണ ഗൈസ്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അപ്പോൾ
ആയോ?
അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. കിച്ചുമോൾ അതിൻ്റെ ഗ്രേവിയൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടമ്മ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഓൾറെഡി ചിക്കൻ വെന്തു. നമ്മൾ അടച്ച് വെച്ചൊന്ന് ആവി കയറ്റുമ്പോൾ തന്നെ ചിക്കൻ കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടും. പിന്നെ നമ്മൾ തുറന്ന് വെച്ചൊന്നുകൂടെ വേവിച്ചെടുക്കണം. എന്താണെന്ന് വെച്ചാൽ അത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ശരിക്കും അടുപ്പിലൊക്കെ വെച്ച് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലൊക്കെ ഉണ്ടാക്കുന്ന ആ ചിക്കൻ ഒരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും, ഒരു പ്രത്യേക കളറും ആയിരിക്കും. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്ന ആ ഒരു കളറായിരിക്കും നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുള്ളൊരിത്. അപ്പോൾ അതുപോലെ വെക്കണമെന്ന് നമ്മൾ കുറച്ച് നേരം സിമ്മിലിട്ടിട്ട് ഇങ്ങനെ വെച്ചിരുന്നാൽ അതേപോലെ ആവും കേട്ടോ. അപ്പോൾ കിച്ചുമോൾക്ക് ഏതായാലും ഇഷ്ടമായി എന്ന് പറഞ്ഞു, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും കുറച്ച് സമയം കൂടി ഇങ്ങനെ വെക്കണം കേട്ടോ, ഒന്നിങ്ങനെ ഇളക്കി കൊടുത്ത് അങ്ങനെ വെക്കണ്ട. അപ്പോൾ ഒന്നും കൂടി ഇതിൻ്റെ ആ കളറിലൊരു മാറ്റം വരും കേട്ടോ, ഒരു ചേഞ്ചസ് വരും, ഒന്നും കൂടി ഒരു മെറൂൺ കളറൊക്കെ ആയിട്ട് വരും. ഇതിപ്പോൾ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെയിലല്ല ഉണ്ടാക്കണേ, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ നല്ല കാണാൻ തന്നെ നല്ലൊരു ലുക്കാവും കേട്ടോ. അപ്പോൾ നല്ല നല്ല മണടിച്ചിട്ട് വയ്യ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പറയുകയാണ്, നമ്മുടെ ചാനൽ ആരെങ്കിലും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടുക കേട്ടോ. Okay, bye.